ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശത്തിന്മേൽ നിയമ നടപടികൾ തുടങ്ങുകയാണ്. പരാതി
എടുക്കുന്നുണ്ട്, പരാതികളുടെ എണ്ണം ഇട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ചിട്ട് ഈ പറയുന്ന രാഹുലിനെതിരെ ആരെങ്കിലും ഒരു സ്ത്രീയോ മറ്റാരെങ്കിലും ഇത് അനുഭവിച്ചെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഇരയാക്കപ്പെട്ടുള്ള ഒരാൾ കേസുമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. ഈ ഷാഫിയെ ഇങ്ങനെ പറഞ്ഞതിന് ഷാഫിയുടെ കോൺഗ്രസിനകത്തുള്ള പാർട്ടി പ്രവർത്തകർ കേസ് കൊടുത്തപ്പോ എന്തേ കേസെടുത്ത് അന്വേഷിക്കാത്ത? ഇതെന്താ അത്ര ഗൗരവമുള്ള കാര്യമല്ലേ?
പറമ്പിലെ വിഷയങ്ങൾ മുങ്ങിപ്പോയെന്ന് ആരും കരുതണ്ട. ഇന്നലെ ഒരു ന്യൂസ് കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ തേർഡ് പാർട്ടികളാണ് കൂടുതൽ ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ന്യൂസിൽ ചോദിക്കുന്നുണ്ട് ഈ പറയുന്ന ഷാഫി എന്തുകൊണ്ട് കൊടുത്തുകൂടാന്ന്. ഈ ചീള് കേസും ഈ ആണും പെണ്ണും കെട്ടവന്മാരുടെ കേസ് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് കൂടുതലും നല്ലത്. അതെനിക്ക് തോന്നുന്നു ഷാഫിയൊക്കെ ഇതൊരു നിസ്സാരമായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇവിടെ പാർട്ടി നോക്കിയിട്ടാണ് ഇവിടെ കേസ് എടുക്കുന്നത്. കോൺഗ്രസ്സുകാരുടെ വിഷയമാണെങ്കിൽ വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. കോൺഗ്രസ്സുകാരുടെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ അവരൊരു കാര്യം ഉന്നയിച്ചാൽ അതിനൊന്നും ഒരു നടപടി എടുക്കത്തില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആണെങ്കിലോ, ഇപ്പം ഒരു ചേച്ചി, ഇവരുടെ പാർട്ടി തന്നെ ഒരു ചേച്ചിയുടെ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നില്ലേ? ആ ഒരു സംഭവത്തിൽ യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്യുന്നു, അത് വലിയ വലിയ വിവാദമാവുന്നു, നന്മ മരം ചെമയുന്നു. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി രംഗത്ത് വന്ന് കുറച്ച് കാര്യം പറയുന്നുണ്ടല്ലോ, അവൾ പോസ്റ്റ് ഇടുന്നു, സ്ത്രീകളായ ഇങ്ങനെ വേണം, ഇതുപോലുള്ള ആണും പെണ്ണും കെട്ട വർഗ്ഗങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, കാരണം നിലപാടില്ലാത്തവര്, തെറ്റ് ചെയ്യുന്നവരെ വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ആൾക്കാർ, നിരപരാധിയായിട്ടുള്ളവരെയോ കുറ്റപ്പെടുത്താനോ കുറെ ആൾക്കാർ. എന്തിന്? ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഒരു ഇമ്പോർട്ടന്റ് വോയിസ് ഉണ്ട്, ആ വോയിസ് കേൾക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, മിണ്ടാതിരിക്കുന്ന ജനങ്ങളോടൊരു കാര്യം ഞാൻ ചോദിക്കണം. ഇനിയെങ്കിലും നീയൊക്കെ വാ തുറന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇവരുടെയൊക്കെ അടിമയായിട്ട് ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവാം, നിങ്ങൾ അനുഭവിക്കത്തേ ഉള്ളൂ ഇനിയെങ്കിലും. പിന്നെ കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ, ഈ വീഡിയോ കാണുന്ന ഒരാൾ, നിങ്ങൾ അടുത്ത വട്ടം വോട്ട് കുത്താൻ മുമ്പ് ഞങ്ങൾ ഈ പാർട്ടിക്ക് വോട്ട് കുത്തത്തില്ല എന്ന് വെച്ച് കുത്താതിരിക്കരുത്. മറ്റുള്ള പാർട്ടിക്കാർക്ക് ചിലവർ പോയി നോട്ടെ പോയി ഉണ്ടാക്കും. ദയവ് ചെയ്തിട്ട് നോട്ടെ ഉണ്ടാക്കാതെ ഏത് പാർട്ടി വരുന്നുണ്ടോ അവർക്ക് കുത്തുക, ഇതിന് കൊടുക്കാതെ. അത്ര എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ, അത്ര മാത്രം. പിന്നെ ബി ജെ പിക്ക് കൊണ്ട് കുത്തുവാണെങ്കിൽ വോട്ട് ഇതാവും, ശരിക്കും അങ്ങോട്ട് സ്പ്ലിറ്റായി വീണ്ടും കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ എൽ ഡി എഫ് തന്നെ വരും. അതിനവസരം ഉണ്ടാക്കാതെ അറിഞ്ഞിട്ട് ചെയ്യാൻ നോക്കുക. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സഭ്യ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക, ഒന്ന് ലൈക്ക് കൊടുക്കുക, വീഡിയോയിലോട്ട് പോകാം.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശത്തിന്മേൽ നിയമ നടപടികൾ തുടങ്ങുകയാണ്. പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തു വേണം എന്നുള്ള കാര്യത്തിൽ പോലീസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഷാഫിക്ക് തന്നെ പരാതി നൽകാവുന്നതല്ലേ?
നോക്കൂ, ഇവിടെ തേർഡ് പാർട്ടി കംപ്ലൈന്റിനെ കുറിച്ച് പറയുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരുടെ പരാതി ഉണ്ടായിട്ടാണ് ഇത്രയേറെ അന്വേഷണം സംസ്ഥാനത്ത് നടത്തിയത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ആരുടെ എല്ലാം മൊഴിയെടുക്കാൻ ശ്രമിച്ചു. അപ്പോ ഇവിടുത്തെ ഇരട്ടത്താപ്പ് നോക്കൂ. ഷൈൻ ടീച്ചർ ഷൈൻ ടീച്ചർ കൊടുത്ത പരാതിയിൽ എത്ര വേഗത്തിലാണ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത്. അത് വഴിയിലായി എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് കേസുകളുടെ അന്വേഷണം നടക്കുന്നതെന്നുള്ള ഞങ്ങളുടെ മുന്നേ ഉള്ള പരാതി ശരിയാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. തേർഡ് പാർട്ടി കൊടുത്ത പരാതിയിലെങ്കിലും അന്വേഷിക്കാം. ശരി, ഷാഫി കൊടുക്കുന്നതിലെ സംബന്ധിച്ച് അദ്ദേഹം നിയമോപദേശം നേടിയതിനു ശേഷം അദ്ദേഹം കൊടുക്കും. അതിനപ്പുറത്തേക്ക് ഞാൻ ചോദിക്കുന്നത്, ഏത് പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇവിടെ രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണവുമായി ഇറങ്ങിയത്? തേർഡ് പാർട്ടി പരാതി കൊടുത്തിരുന്നോ അതോ ഫസ്റ്റ് പാർട്ടി തന്നെ പരാതി കൊടുത്തിരുന്നോ? അപ്പൊ അവിടെയാണ് പ്രശ്നമേ. പോലീസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ചെറുപ്പക്കാർക്കെതിരെ പരാതി, ഷാഫി പറമ്പിലിനെ പോലൊരാൾക്കെതിരെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതും അതിന്റെ കേസും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി അപമാനിക്കാൻ ശ്രമിച്ച ഓരോ ഘട്ടത്തിലും വളർന്നു വരുന്ന ചെറുപ്പക്കാരെ, യുവതലമുറയുടെ പ്രതീകങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എടുത്തിരിക്കുന്ന നടപടി, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ.
എന്തായാലും ഈ പാർട്ടിക്കാരുണ്ടല്ലോ, നമ്മുടെ എതിർകക്ഷിക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ, കഥയറിയാതെ ആട്ടം കാണുന്ന കുറെ മാമനും മാം മാമികളും ഉണ്ട്. ഏഹ് അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി. അവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരു അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവന്മാരാണ് അവന്മാർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന നാറികൾ. കോൺഗ്രസ്സിലെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഊതിപ്പെരുപ്പിച്ച് ഇവനൊന്നും പാർട്ടിയിൽ ഇരിക്കാൻ യോഗ്യതയില്ല, രാജിവെച്ച് പോകണമെന്നൊക്കെ പറയാൻ ഇവരെ പോലുള്ള കഴിവുകെട്ടവർ. പിന്നെ അപ്പം കാണാൻ തന്നെ അപ്പാന്ന് വിളിക്കും. കഴിഞ്ഞ വട്ടം അയ്യപ്പനെ കുറ്റം പറഞ്ഞ് അവിടെ സ്ത്രീകളെ കേട്ടിട്ട് ഈ വട്ടം തന്നെ സമയേ ശരണമയ്യപ്പ എന്ന് വിളിച്ചു. ഇപ്പൊ തേടെ കിടക്കുന്ന നമ്മുടെ ചെങ്ങന്നൂർ മന്ത്രി സജി ചെറിയാൻ മാതാമൃതാനന്ദമയി കണ്ടിട്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ കുറെ നാണം കെട്ടവര്. ഇവരെ പോലുള്ളവരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഇനിയെങ്കിലും ഒമ്പത് വർഷം മുടിപ്പിച്ച്, ഈ ഒമ്പത് വർഷം മുടിപ്പിച്ച് കഴിഞ്ഞത് പിന്നെ അമ്മയുടെ പെങ്ങടെയൊക്കെ കഥ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർ. എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്, ജനങ്ങളോട് അറിഞ്ഞ് പെരുമാറുക. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. എടാ, ഇത്രയും കേരളത്തിൽ ഒമ്പത് പത്ത് വർഷം ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവന്മാര് പിന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ പോകുന്നു നാട് വികസനിക്കാൻ. ഇവിടെ കോപ്പാ ഉണ്ടാകുന്നത്. റോഡ് പണിയെന്നും പറഞ്ഞിട്ട് അഞ്ചും ആറും വർഷമായിട്ട് റോഡ് പണി നടക്കുന്നു, ഒരു മനുഷ്യന് പോലും പോകാൻ പറ്റുന്നില്ല. ഓക്കെ, അത് പിന്നെ കേന്ദ്രത്തിന്റെ ആണെങ്കിലും പറയാം. പക്ഷേ റോഡെല്ലാം പണിഞ്ഞു വരുമ്പോൾ മരുമോനാ ക്രെഡിറ്റ് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത്. അങ്ങനെ കുറെ നാണം കെട്ട നാറികൾ. ഓക്കെ, എന്നാലും ഒരു വോയിസ് ഉണ്ട്, നിങ്ങൾ കേട്ടിട്ട് വാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എടുക്കുന്നുണ്ട്, പരാതികളുടെ എണ്ണം ഇട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ചിട്ട് ഈ പറയുന്ന രാഹുലിനെതിരെ ആരെങ്കിലും ഒരു സ്ത്രീയോ മറ്റാരെങ്കിലും ഇത് അനുഭവിച്ചെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഇരയാക്കപ്പെട്ടുള്ള ഒരാൾ കേസുമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. ഈ ഷാഫിയെ ഇങ്ങനെ പറഞ്ഞതിന് ഷാഫിയുടെ കോൺഗ്രസിനകത്തുള്ള പാർട്ടി പ്രവർത്തകർ കേസ് കൊടുത്തപ്പോ എന്തേ കേസെടുത്ത് അന്വേഷിക്കാത്ത? ഇതെന്താ അത്ര ഗൗരവമുള്ള കാര്യമല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പരാതി വന്നു കഴിഞ്ഞാൽ അവര് കേസെടുക്കും, അന്വേഷിക്കും. അവരുടെ കയ്യിൽ പോലീസുണ്ട്, ക്രൈംബ്രാഞ്ച് ഉണ്ട്. ഏതൊക്കെ മുഖേനയും അവരെ ഇല്ലാതാക്കാനും മറ്റ് കേസുമായിട്ടും എല്ലാം മുന്നോട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം. മനസ്സിലായില്ലേ? ബാക്കിയുള്ള ജനങ്ങൾക്കോ ബാക്കിയുള്ള ആളുകൾക്കോ ബാക്കിയുള്ള പാർട്ടിക്കാർക്കോ ഒന്നും നീതി വേണ്ട. പിന്നെ ബി ജെ പിക്കാരെ ആണേലും അവർ അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യും, അവർക്ക് വേണ്ട ആൾക്കാരായോണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? അല്ലാതെ ബാക്കിയുള്ള പൊതുപ്രവർത്തകർക്കോ ജനങ്ങൾക്കോ ഒരു പ്രശ്നം വന്നാൽ ഈ പാർട്ടിക്കാരിലുള്ള ആൾക്കാർ മിണ്ടത്തുമില്ല, ഈ പോലീസിനെ അന്വേഷിക്കുകയും വേണ്ട, ഒന്നുമില്ല.
കഴിഞ്ഞ വർഷം മറ്റേ ഷാജഹാൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുപോയി. ലാസ്റ്റ് കോടതി എന്താ ചോദിച്ചത്? ഇത്രയും തിടുക്കപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് എന്തിനാ? എന്താണ് ഇതിനകത്തുള്ള കാര്യം? എന്ത് പ്രശ്നമാണ്? ഒരാളെ, അതായത് ഈ പറയുന്ന മറ്റേ സി പി എമ്മിന്റെ ജില്ലാ മെമ്പറാണല്ലോ പാലക്കാടുള്ള ആ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഷാഫിയെ പറ്റി പറഞ്ഞിട്ട് പിറ്റേ ദിവസം പറയാ മാധ്യമപ്രവർത്തകരായ നിങ്ങളാ ഷാഫിയുടെ പേര് പറഞ്ഞതെന്ന്. അതല്ലാതെ പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിക്കാരൻ പറഞ്ഞതാണെന്നോ അതല്ല എങ്കിൽ ഞാനാ പറഞ്ഞതെന്നോ ഒന്നും പറയുന്നില്ല. പിന്നെ പറയുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ നിലച്ചു നിൽക്കുവാണ്, അതിന് ഞാൻ പിന്നോട്ട് പോയിട്ടില്ല. ഇനി ഇവര് പാർട്ടിക്കാർ ഷാഫി ഇല്ലാതാക്കണമെന്നും പറഞ്ഞ് കുത്തിപ്പൊക്കി വന്നാൽ ഞാൻ ചിലപ്പം അതിനുള്ള മറുപടി കൊടുക്കുമെന്ന്. അതായത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ബാക്കിയുള്ള എം വി ഗോവിന്ദനും മറ്റാൾക്കാരും മറ്റ് മന്ത്രിമാരും എം എൽ എമാരും ഒന്നും ഇതിനകത്ത് എന്താ ഒന്നും പറയാത്ത? ഇത്രയും വലിയൊരു പ്രശ്നം വന്നാ ഇവരെല്ലാം കൂടി ഒന്നിച്ച് നിൽക്കണ്ടേ? ഷാഫിയെ ഇല്ലാതാക്കാൻ കിട്ടുന്ന സമയമല്ലേ? എന്ത് പാർട്ടി നടപടിയാണ് ഇവർക്കൊക്കെ എതിരെ ഉണ്ടാകുന്നത്? ആരെയും വ്യക്തിഹത്യ ചെയ്യാം ഇവർക്ക്, മറ്റുള്ളവരെന്തേലും ഉള്ള കാര്യം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുക, അവർക്കെതിരെ നടപടിയെടുക്കുക. വേറൊന്നുമല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് നിലപാടും എടുക്കാം, എന്ത് കേസെടുക്കാം, ഏത് വരെ പോവുകയും ചെയ്യാം. എന്നാ ബാക്കിയുള്ളവരുടെ കാര്യം വന്നു കഴിഞ്ഞാൽ അതൊരു കാര്യവും ഇല്ല, ഒന്നുമില്ല, പേപ്പറുകളിൽ മാത്രം. സി പി എം എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരാള് ഇത്രയും വലിയ ആരോപണം ഷാഫിക്കെതിരെ പറഞ്ഞിട്ട് ഈ പറയുന്ന പാർട്ടിക്കാര് പിന്നെന്താ ഒന്നും പറയാത്തെ? ഏ അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ഷാഫി ഒന്നും പറഞ്ഞില്ലെന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ പറയുന്ന ഷാഫിക്കെതിരെ ഇപ്പൊ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അല്ലേ ഇ എൻ സുരേഷ് എന്ന് പറയുന്ന ആള് പറഞ്ഞത്? എന്നിട്ട് എന്താ അന്വേഷിക്കാത്ത? അന്വേഷിക്കണമെന്നേ. രാഹുലിനെതിരെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഷാഫിയുടെയും കൂടി അന്വേഷിക്ക്. നിങ്ങളുടെ ക്രൈംബ്രാഞ്ചും പോലീസുകാരും എല്ലാം ഉണ്ടല്ലോ, അന്വേഷിക്ക്. അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെ വരെ ചെല്ലുമെന്ന് ജനങ്ങൾ കൂടി അന്ന് അറിയണം. പിന്നെ വേണമെങ്കിൽ സപ്പോർട്ടിന് ആ റിപ്പോർട്ടർ ചാനലോ അവരെയും കൂടി വേണേൽ വിളിച്ചോ, കൈരളി പോരാതെ വരുമല്ലോ. റിപ്പോർട്ടർ ചാനൽ ഇപ്പൊ നിൽക്കുന്നവരെ അങ്ങോട്ട് റിപ്പോർട്ടർ ചാനലിനെ കൂടി വിളി. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ഇത്രയും ദിവസമായിട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. പിന്നെ റിപ്പോർട്ടർ ചാനലൊക്കെ കൈവിട്ടോന്നറിയാനും വയ്യ. എന്തായി? ഒരു മാസം മേളിലായിട്ട് അന്വേഷിക്കുക, എന്തെങ്കിലും പുറത്തു വന്നോ? എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെളിഞ്ഞോ? ഒന്നും പുറത്തു വരില്ല. അതായത് വേറൊന്നുമല്ല, ഇതില്ലാത്ത കാര്യങ്ങളെ കെട്ടിച്ചമച്ചതാന്നൊക്കെ ഉള്ള ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇത് വലിയ ഗൂഢാലോചന നടത്തിയിട്ടുള്ളതാണെന്നും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും വ്യക്- ഭയങ്കര കാര്യമായിട്ട് അന്വേഷിക്കുന്നു, കാര്യമായിട്ട് പറയുന്നു, എവിടെ ഒന്നും എത്തത്തില്ല. വരുന്ന ഇലക്ഷന് ഈ പറയുന്ന ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജനങ്ങൾക്ക് വേണ്ടിയുള്ള എന്ത് പുതിയ കാര്യങ്ങൾ കൊണ്ടുപോകാം, അത് ചർച്ച ചെയ്യാനുള്ളതിന് ഈ പറയുന്ന എവിടെയെങ്കിലും അവിഹിത കഥകളുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് എന്ത് താഴ്ന്ന തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഈ കാണിക്കുന്നത്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളവർ തന്നെയല്ലേ ഇത് കാണിച്ചു കൂട്ടുന്നത്? അതല്ലാതെ കോൺഗ്രസ്സുകാരും അല്ലല്ലോ ഇപ്പൊ ആരോപണം ഉന്നയിച്ച് വന്നത് ഒന്നും. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇനി ഭരണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ടി വന്നോ?
അതല്ലാതെ ഒമ്പത് വർഷമായിട്ട് തുടർഭരണമായിട്ട് നിന്നതല്ലേ. ഒമ്പത് വർഷം കൊണ്ട് ഇവരിങ്ങോട്ട് കൊണ്ടുവന്ന കാര്യങ്ങളും ജനങ്ങൾക്ക് എന്തൊക്കെ നടത്തി കൊടുത്തു, ജനങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വേണ്ടേ വരാൻ. എത്ര കോടി കടമുണ്ടാക്കി കേരളത്തില്? കേരളം എന്ന സംസ്ഥാനത്ത് നേരത്തെ എത്ര കോടിയായിരുന്നു കടം? ഇപ്പം ആഴ്ച ആഴ്ച ആയിരം കോടി വീതം കടമെടുക്കേണ്ട അവസ്ഥ. കേരളം ഭരിക്കാൻ ആയിരം കോടി വീതം ആഴ്ച കടമെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ഇപ്പം. കേരളം മുടിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുവല്ലേ. അതൊന്നും ജനങ്ങൾ അറിയണ്ട, ആർക്കും മനസ്സിലാക്കുകയും വേണ്ട, അതൊന്നും പുറത്തും വരരുത്. അപ്പൊ ഇനി വരുന്ന ഇലക്ഷന് ആൾക്കാർ ജനങ്ങൾക്ക് എന്ത് മനസ്സിലാക്കി എന്ത് കിട്ടി എന്നുള്ള കാര്യം നോക്കി വോട്ടുകൾ ചെയ്യുക. അല്ലാതെ കിറ്റ് തന്നത് പിണറായിയാണ്, അതുകൊണ്ട് പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കണമെന്ന് പറഞ്ഞല്ല. ഈ ഒമ്പത് വർഷം കൊണ്ട് ഇവരെന്ത് കൊണ്ടുവന്നു, ജനങ്ങൾക്ക് എന്തൊക്കെ പ്രയോജനം കൊണ്ടുവന്നു? കുറെ ബിവറേജും ബാറും മറ്റും കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? അതായത് പിന്നെ സാധനങ്ങളുടെ വിലക്കയറ്റം, ഇതൊന്നും ചർച്ച ചെയ്യുകയും വേണ്ട. പണ്ടത്തെ ഒമ്പത് കൊല്ലം മുമ്പുള്ള വിലയാണ് ഇപ്പൊ സാധനങ്ങൾക്ക്, അല്ല അതിന് എത്ര ഇരട്ടിയായി ഇപ്പം, രണ്ടിരട്ടി കൂടുതൽ വിലയായി. ഇതൊന്നും ആൾക്കാർ അറിയാതിരിക്കാൻ വേണ്ടിയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചും പിന്നെ ബാക്കിയുള്ള പാർട്ടിക്കാരുടെ കുറ്റം പറഞ്ഞും അല്ല ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നല്ലേ. ഈ പറയുന്ന പോലീസുകാരടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ജനങ്ങളെ കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾ വിടുവേല ചെയ്യേണ്ടത്. രാഷ്ട്രീയ പാർട്ടിക്കാരല്ല നിങ്ങൾക്ക് ചെലവിന് തരുന്നത്, അതായത് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അപ്പൊ ജനങ്ങളോടാണ് നിങ്ങൾ കടപ്പെട്ടിട്ടുള്ളത് കൂടുതലായിട്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാൻ. നിങ്ങൾ.